നമസ്കാരമുണ്ട്. ഇന്നലെ നമ്മളൊരു വാർത്ത കണ്ടായിരുന്നു.
പൂജയുടെ മറവിൽ സ്ത്രീയെ പീഡിപ്പിച്ച കേസിൽ തൃശൂർ peringottukara devasthanam ജീവനക്കാരനെ ബംഗളൂരു പോലീസ് അറസ്റ്റ് ചെയ്തു. കുടുംബ പ്രശ്നങ്ങൾ തീർക്കാനായി പൂജയ്ക്കെത്തിയ യുവതിയുമായി സൗഹൃദത്തിലായ ശേഷം വാട്സ്ആപ്പ് കോളിൽ വിളിച്ച് നഗ്നത പകർത്തുകയും പിന്നീട് ഇത് കാണിച്ച് പീഡിപ്പിച്ചെന്നുമാണ് പരാതി. കേസിൽ രണ്ടാം പ്രതിയായ ദേവസ്ഥാനത്തെ മുഖ്യ പൂജാരിക്കായി പോലീസ് തെരച്ചിൽ തുടങ്ങി.
peringottukara devasthanam vishnumaya ക്ഷേത്രത്തിലെ അല്ലെങ്കിൽ കുട്ടിച്ചാത്തൻ ക്ഷേത്രത്തിലെ മുഖ്യ പൂജാരിയും പുള്ളിക്കാരന്റെ ശിങ്കിടിയും സ്ത്രീ പീഡനത്തിന് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. മുഖ്യ പൂജാരിയെ കിട്ടിയിട്ടില്ല, പുള്ളി ഒളിവിലാണ്. ശിങ്കിടിയെ കിട്ടി. തമിഴ്നാട്ടിൽ നിന്നല്ല, കർണാടകയിൽ നിന്നും ഒരു സ്ത്രീയാണ് കംപ്ലൈന്റ് ചെയ്തിരിക്കുന്നത്. വരും നാളിൽ നമുക്കറിയാൻ പറ്റും ഇതൊരു സ്ത്രീ പീഡനമാണോ അതോ ഒരു ഹണി ട്രാപ്പ് ആണോ എന്ന് നമുക്ക് കണ്ടറിയാൻ പറ്റും. കുറച്ച് നാളുകളായി, അല്ലെ രണ്ടോ മൂന്ന് വർഷങ്ങളായി ഈ peringottukara devasthanam ഭയങ്കര ഫേമസ് ആണ്. ഒരു നോർത്ത് ഇന്ത്യയിലും സൗത്ത് ഇന്ത്യയിലും ഒക്കെ ഭയങ്കര ഫേമസ് ആണ്. കാര്യം പല പല സെലിബ്രിറ്റീസ് ഇവിടെ വന്ന് ദർശനം നടത്തുകയും തൊഴുകയും ഈ പറയുന്ന ദേവസ്വം ദേവസ്ഥാനത്തിലെ മാനേജിങ് ഡയറക്ടേഴ്സും അവരിവരെല്ലാം സമൂഹ മാധ്യമത്തിൽ ഇത് പോസ്റ്റ് ചെയ്യുകയും ഭഗവാന്റെ അല്ലെങ്കിൽ ക്ഷേത്രത്തിന്റെ മേന്മ കൂട്ടിയുള്ള അഡ്വർടൈസ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിത് പറയാൻ കാര്യം ഇതൊരു കൊട്ടേഷൻ ആണോ എന്നുള്ളൊരു ചിന്താഗതി വരാൻ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ദേവസ്ഥാനത്തിന്റെ അടുത്ത് തന്നെ വേറൊരു ഫേമസ് ആയിട്ടുള്ള കുട്ടിച്ചാത്തൻ അമ്പലമുണ്ട്. അതിന്റെ പേര് അതിന്റെ പേര് കാനായിമഠം എന്നാണ് പറയുന്നത്. കാനായിമഠം vishnumaya ക്ഷേത്രം. അതും ഇതുപോലെ തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലമാണ്. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കോമ്പറ്റീഷൻ ആണ്.
തൃശൂർ peringottukara കാനാടി ദേവസ്ഥാനം ക്ഷേത്രത്തിന്റെ ട്രസ്റ്റി ഉടമകൾ തമ്മിൽ തർക്കം. പ്രശ്നത്തിൽ ഇടപെട്ട തൃശൂർ റൂറൽ എസ് പിക്കെതിരെ ഒരു വിഭാഗം ട്രസ്റ്റികൾ പരാതി നൽകി. ഇതിനിടെ ക്ഷേത്രത്തിൽ ലഹളി ഉണ്ടാക്കാൻ ശ്രമിച്ച മൂന്ന് ഗുണ്ടകളെ അന്തിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു.
peringottukara കാനാടി ദേവസ്ഥാനം ക്ഷേത്രത്തിന്റെ ട്രസ്റ്റിൽ നാല് സഹോദരങ്ങളുണ്ട്. ഇളയ സഹോദരനായ ഉണ്ണി ദാമോദരനും മറ്റ് സഹോദരങ്ങളും തമ്മിലാണ് തർക്കം. ക്ഷേത്രത്തിലെ വരുമാനം ട്രസ്റ്റിന്റെ അക്കൗണ്ടിൽ വരുത്താതെ ഉണ്ണി ദാമോദരൻ സ്വകാര്യ അക്കൗണ്ടിലേക്ക് മാറ്റിയെന്നാണ് സഹോദരങ്ങളുടെ പരാതി. ഇതേ ചൊല്ലിയുള്ള തർക്കം പോലീസ് കേസിലും കലാശിച്ചു. ഇരുകൂട്ടരും കോടതിയിൽ നിയമ നടപടി തുടരുകയാണ്. ക്ഷേത്രത്തിന്റെ ദൈനംദിന കാര്യങ്ങളിൽ നിന്ന് സഹോദരങ്ങളെ മാറ്റി നിർത്തിയ ഉണ്ണി ദാമോദരനെതിരെയാണ് പരാതി. സഹോദരന്മാർ തൃശൂരിൽ വാർത്താസമ്മേളനം വിളിച്ചു. തർക്കം നിയമപരമായി പരിഹരിക്കേണ്ട തൃശൂർ റൂറൽ എസ് പി ഏകപക്ഷീയമായി ഇടപെട്ടെന്നാണ് ഇപ്പോഴത്തെ പരാതി.
ഇവിടുത്തെ തർക്കം ക്ഷേത്ര നടത്തിപ്പിനകത്തുണ്ടായ ആചാരപരമായ മര്യാദകേടുകളാണ്. ഇത്തരം ആചാര മര്യാദകളെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു അക്രമ പ്രവൃത്തി നടക്കുക, ആ അക്രമ പ്രവൃത്തിയിൽ ജെന്യുവിനായി അന്വേഷിച്ചു പോകേണ്ടുന്ന പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാര് ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ ഒരു പോലീസ് സ്റ്റേഷനാകെ നമുക്ക് എഗൻസ്റ്റ് ആയിട്ട് നിൽക്കുകയും അന്വേഷണം ശരിയായ നിലയിൽ കൊണ്ടുപോകാതെ വരികയും ചെയ്തത് മാത്രമാണ് ഇവിടുത്തെ പ്രശ്നം.
ഒട്ടേറെ ഭക്തർ പ്രതിദിനം വരുന്ന ക്ഷേത്രമാണ് കാനാടി ദേവസ്ഥാനം. ഭരണതർക്കം ക്രമസമാധാന പ്രശ്നത്തിലേക്ക് നീങ്ങുകയാണ്. ക്ഷേത്രത്തിനുള്ളിൽ ലഹളയുണ്ടാക്കാൻ ശ്രമിച്ച മൂന്ന് ഗുണ്ടകളെ അന്തിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. peringottukara സ്വദേശികളായ സ്മിത്ത്, നിതിൻ, പ്രരീഷ് എന്നിവരെയാണ് പിടികൂടിയത്. ഇവർ ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ പ്രതികളാണ്. മൂവരെയും കോടതി റിമാൻഡ് ചെയ്തു. മനോരമ ന്യൂസ്, തൃശൂർ.
അപ്പോൾ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പത്തില് കാനായി മഠത്തിൽ പോയിട്ടുണ്ട്. ഞാനൊരു വിശ്വാസിയാണ്, ഞാൻ ശിവഭക്തനാണ്.
അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഞാനിത് ഒന്ന് പോയി തൊഴുതിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഒരു സെറ്റപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്യൂ പാലിക്കുക, ക്യൂ പാലിച്ച് നിന്നാണ് തൊഴുന്നത്. അപ്പം ശ്രീകോവിലിന്റെ വാതുക്കല് മെയിൻ പൂജാരി ഇരിക്കും, ഒരു മണിയൊക്കെ കെട്ടി ഒരു കമ്പൊക്കെ പിടിച്ച് നിൽക്കും. അപ്പോൾ നമ്മൾ ഓരോ ചാൻസ് അനുസരിച്ച് നമ്മൾ അവിടെ ചെന്നിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ പുള്ളിയോട് വിവരിക്കണം. വിവരി വിവരിക്കുമ്പോഴത്തേക്കിന് പുള്ളി പറയും, ഇന്ന പൂജ നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് സത്യം ചെയ്യണം. ഭഗവാന്റെ മുമ്പിൽ നിന്ന് സത്യം ചെയ്യണോ? അല്ലാത്ത പക്ഷം രണ്ട് ഓപ്ഷനുണ്ട്, വേണമെങ്കിൽ സത്യം ചെയ്യാം, അല്ലെങ്കിൽ ഭംഗി ചെയ്യാം. അങ്ങനെ തൊഴാമെന്നുള്ള ഒരു ഓപ്ഷനുണ്ട് അവിടെ, ഓപ്ഷനാണ് അവിടെ. ഞാൻ സത്യം ചെയ്തില്ല, ഞാൻ തൊഴുത് ഉണങ്ങിയിട്ട് പ്രസാദം തൊട്ടിട്ട് ഞാനിങ്ങ് പോന്നു. അപ്പോ ഇതൊരു ബിസിനസ് ആയിട്ട് തന്നെയാണ് ഈ രണ്ട് ക്ഷേത്രവും അല്ലെങ്കിൽ പല പല ക്ഷേത്രങ്ങളും ഈ പറയുന്ന കുട്ടിച്ചാത്തൻ ക്ഷേ സേവ ക്ഷേത്രങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൻ്റെ ഒരു ഫലമായിട്ടാണ് എന്ന് തോന്നുന്നു എനിക്ക്. ഇത് ഒരു പീഡനമാണോ അതോ ഇതൊരു ഹണി ട്രാപ്പാണോ എന്നുള്ളൊരു സംശയം വരുന്നത്. കാര്യം ആ കോളിൽ തന്നെ അറിയാം അതിനകത്ത് പരസ്പര സമ്മതത്തോടു കൂടിയാണോ അതോ സമ്മതമില്ലാതെ ഭീഷണിപ്പെടുത്തുകയാണോ എന്നുള്ളത്. എൻ്റെ ഒരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്ത്രീക്ക് ഈ പേടിയുണ്ടായി, പൂജിപ്പ് പൂജ ചെയ്ത് കൊല്ലുമെന്ന് പേടിയുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഇപ്പം കേസ് കൊടുക്കുന്നു? അപ്പൊ അതൊക്കെ വലിയ ചോദ്യചിഹ്നമാണ്. അപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ ഉദ്ദേശം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആരാണ് ഈ vishnumaya, എന്താണ് ഈ കുട്ടിച്ചാത്തൻ എന്ന് പറയണമെന്ന് എനിക്ക് തോന്നി. സത്യം പറഞ്ഞാൽ vishnumaya കുട്ടിച്ചാത്തൻ എന്ന് പറയുന്ന ആള് പരമശിവന്റെ ഒരു മകനായിട്ട് വരും. വർഷങ്ങൾക്ക് മുമ്പ് പരമശിവൻ നായാട്ടിന് പോയ സമയത്ത് കൂളിവാക എന്ന് പറയുന്ന ഒരു കാട്ടിൽ വസിക്കുന്ന ഒരു സ്ത്രീയെ കാണുകയും പുള്ളിക്ക് ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് വന്നു. അപ്പൊ പുള്ളിക്കാരൻ ചെന്നു പറഞ്ഞു, എനിക്ക് താല്പര്യമുണ്ട്, ശാരീരികമായി ബന്ധപ്പെടാനുള്ള അനുവാദമുണ്ടോ എന്ന് പുള്ളിക്കാരൻ പുള്ളിക്കാരൻ പുള്ളിക്കാരത്തിയോട് ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരത്തി അങ്ങ് പേടിച്ചു. പുള്ളിക്കാരത്തി കുറച്ചു നേരം ധ്യാനിച്ചു. ഒരു പാർവതി ദേവിയുടെ ഒരു ഭക്തയാണ് പുള്ളിക്കാരത്തി, ആര്? കൂളിവാക. കൂളിവാക ധ്യാനിച്ചപ്പോൾ അവിടെ പാർവതി ദേവി പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ കൂളിവാകയോട് പറഞ്ഞു, ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്, ഞാൻ നിന്റെ രൂപം എടുത്ത് പുള്ളി ഈ പുള്ളിക്കാരനെ സമീപിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ സമീപിക്കാൻ പോയി. അപ്പോൾ പുള്ളിക്കാരത്തി പാർവതി ദേവി തന്നെ കൂളിവാകയോട് ഒരു കഥ പറഞ്ഞിട്ടുണ്ട്. മുൻ ജന്മത്തിൽ കൂളിവാക പാർവതി ദേവിയുടെ പരിചാരകയായിരുന്നു. ആ സമയത്ത് പാർവതി ദേവി അറിയാതെ ഗണേശന് അല്ലെങ്കിൽ ഗണപതിക്ക് മുലയൂട്ടി കൂളിവാക മുൻജന്മത്തില്. അപ്പോൾ ഈ പറയുന്ന പാർവതി ദേവിക്ക് ഇഷ്ടപ്പെട്ടില്ല. പാർവതി ദേവി ശപിച്ചു എന്നാണ് പറയുന്നത്, നീ ചണ്ടാള കുലത്തിൽ വന്ന് പിറക്കട്ടെ എന്നുള്ളത്. അതൊരു കഥയാണ്. അപ്പോ അങ്ങനെ ശപിച്ചു എന്നാണ് പറയപ്പെടുന്നത്. എന്നിട്ട് പുള്ളിക്കാരത്തി ഒരു വാക്ക് പാർവതി ദേവി പറയുകയും ചെയ്തു, നീ പേടിക്കണ്ട, നിനക്ക് പരമശിവന്റെ കുട്ടിയെ പാലൂട്ടാൻ ഉള്ള ഒരു യോഗം കൂടെ തരുന്നു എന്നൊക്കെ പറഞ്ഞു പുള്ളിക്കാരത്തിയെ സമാധാനിപ്പിച്ചു വിട്ടു. അപ്പോ അതിന്റെ ഒരു തരളിത ഫലം തരളിത ഫലമാണ് ഈ പറയുന്ന കൂളിവാകയുടെ ജനനം എന്നാണ് പറയുന്നത്. അങ്ങനെ പാർവതി ദേവി കൂളിവാകയുടെ ജന്മം എടുത്തുകൊണ്ട് അല്ലെങ്കിൽ രൂപമെടുത്തുകൊണ്ട് ശിവനെ സമീപിക്കുകയും അതിൽ നിന്നും നാനൂറ് കുട്ടിച്ചാത്തന്മാരുണ്ടാകുകയും അതിൽ നിന്നും നാനൂറ് കുട്ടിച്ചാത്തന്മാരുണ്ടായി ആ ഒരു ബന്ധത്തിൽ നിന്നും. അതിൽ രണ്ടെണ്ണം അതിലൊരെണ്ണമാണ് ഈ പറയുന്ന vishnumaya കുട്ടിച്ചാത്തൻ. പുള്ളിയുടെ വാഹനം പോത്താണ്. അപ്പോ ഈ നാനൂറ് കുട്ടിച്ചാത്തന്മാരെയും ഈ കുളിവാകയെ ഏൽപ്പിച്ച് ഇവർ രണ്ടുപേരും കൈലാസത്തിലേക്ക് പോയി. അപ്പോ ഈ vishnumaya എന്നുള്ള പേര് എങ്ങനെ കിട്ടി എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. കൈലാസത്തിൽ കുളിവാക ഇപ്പോൾ കുട്ടിച്ചാത്തൻ ഏറ്റവും ഇളയ ടീമാണ്. പുള്ളിക്കാരൻ പ്രായപൂർത്തിയായപ്പോഴത്തേനും കുളിവാക പറഞ്ഞു, എടാ നിന്റെ അച്ഛനും അമ്മയും കൈലാസത്തിലുള്ള ആൾക്കാരാണ്, ശിവനും പാർവതിയാണ്, നീ പോയി കാണണം, വണങ്ങണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരൻ vishnumaya അവിടെ ചെന്നു. കൈലാസത്തിൽ ചെന്നപ്പം നന്ദിദേവൻ എന്ന് പറയുന്ന അദ്ദേഹം തടഞ്ഞു, പോകാൻ പറ്റത്തില്ല. അപ്പൊ vishnumaya എന്തെടുത്ത് ഈ പറയുന്ന കുട്ടിച്ചാത്തൻ കുട്ടിച്ചാത്തൻ വിഷ്ണുവിന്റെ രൂപമെടുത്തു കൈലാസത്തിൽ പ്രവേശിക്കാൻ വേണ്ടി. അങ്ങനെയാണ് vishnumaya എന്ന് പേര് ഉണ്ടായത്. അത് അതിനോടുപരി വേറൊരു പേരും കൂടെ, വേറൊരു ഉദാഹരണം കൂടെ ഉണ്ട്. ജരാസന്ധനെ കൊല്ലാൻ വേണ്ടി വിഷ്ണുവിന്റെ സുദർശന ചക്രം ആയിട്ട് പുള്ളി പ്രവർത്തിച്ചു എന്നുള്ളതാണ്, രൂപം കൊണ്ടുവന്ന് ഒക്കെയാണ് പറയുന്നത്. അതുകൊണ്ടാണ് vishnumaya എന്നുള്ള പേര് വന്നത്. അപ്പം ഇതാണ് കഥ വന്നിരിക്കുന്നത്. അപ്പം ഇതുപോലെ തന്നെ ഏകദേശം ഇതിനോട് സാമ്യമുള്ള ഒരു കഥയാണ് ഈ പറയുന്ന peringottukara ഈ പറയുന്ന peringottukara ദേവസ്ഥാനത്തിലെ ഉന്നത രക്ഷാധികാരിയും ഖജാൻജിയെല്ലാം പിടിക്കപ്പെട്ട പിടിക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു ഒരു സാഹചര്യത്തിൽ എത്രത്തോളം ഈ അമ്പലങ്ങൾ പ്രസക്തമാണെന്നുള്ളത് വെറും ഒരു ചോദ്യചിഹ്നമായിട്ട് വരികയാണ്. ദൈവങ്ങളെ കച്ചവടം ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം പോകുന്നത്. ഞാൻ ഒരു വിശ്വാസിയാന്ന് പറഞ്ഞാലും ഞാൻ ഏറ്റുമാനൂർ അമ്പലത്തിൽ പോകും, അപ്പനെ തൊഴും, ഞാനൊരു മൂലയ്ക്ക് പോയിരുന്ന് നമുക്കൊരു മനഃശാന്തിക്ക് വേണ്ടി എവിടെ ഒരു സമാധാനം കിട്ടുമോ അതിനു വേണ്ടിയാണല്ലോ നമ്മൾ വിശ്വാസത്തിൽ പോകുന്നത്. ആ അതൊരിക്കലും വേറൊരുത്തിനെ ദ്രോഹിക്കാനോ ഒന്നും ആകരുത്. അപ്പൊ ഇവിടെ നടന്നത് peringottukara ദേവസ്ഥാനം എന്ന് പറയുന്ന ആ ഒരു ക്ഷേത്രത്തിൽ അനേകായിരങ്ങൾ വിശ്വസിക്കുന്നതും സ്നേഹിക്കുന്നതുമായ ഒരു അമ്പലമാണ്. ആ ഒരു അമ്പലത്തിലെ ഒരു പ്രധാന പൂജാരി ഇതിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് ഉന്നയിക്കപ്പെടുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു നിർഭാഗ്യകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്, അല്ലെ? വിശ്വാസികളുടെ മനസ്സിൽ ഒരു ചോദ്യചിഹ്നം വരുത്തുന്ന ഒരു ഏർപ്പാടായി പോയി ഇത് എന്നാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ. ഒരിക്കലും ഒരു ദൈവങ്ങളെ വെച്ച് വില പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഒരു കച്ചവടം നടത്തിക്കൊണ്ട് ഒരു അമ്പലം പോവുക എന്ന് പറയുന്നത് എനിക്ക് യോജിപ്പില്ല. അപ്പൊ നിങ്ങൾ പറയും എല്ലാ അമ്പലങ്ങളും അങ്ങനെയല്ലേ? സത്യം തന്നെ, എല്ലാ അമ്പലങ്ങളും അങ്ങനെയാണ്. എന്നെ സംബന്ധിച്ചോളം വിശ്വാസം എന്ന് പറയുന്നത് എൻ്റെ വിശ്വാസം വേറൊരുത്തന് ദ്രോഹം വരുത്തുന്നതും വേദന ഉളവാക്കുന്നതും ആകരുതെന്നുള്ള ഒരു ചിന്താഗതിക്കാരനാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്തത് ആരാണ് ഈ vishnumaya എന്ന് പറയാൻ വേണ്ടിയാണ്. peringottukara ദേവസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ആരാധകരെ സംബന്ധിച്ചോളം ഈ ഒരു ന്യൂസ് ഭയങ്കര സങ്കടം നിറഞ്ഞ ഒരു ന്യൂസാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.